Down, down, down.
Cherupuzha Kariyangode പുഴയിൽ ഇനി സാഹസിക വിനോദം വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗിന്റെ കാലം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Camera. Forward, forward. Fast forward. Forward fast. Forward fast. Stop, stop, stop. Back pedal, back pedal, back pedal, back. Back pedal, back pedal. Okay, stop, stop. So guys, high five pedal, high five. One more high five pedal. Guys, excuse me, don't talk, high five pedal. One more loudly. Hip hip. Hooray!
Cherupuzha Kariyangode പുഴയിൽ ഇനി സാഹസിക വിനോദം വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗിന്റെ കാലം. സാഹസിക പ്രിയരായ സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത സുന്ദര നിമിഷങ്ങൾ സമ്മാനിക്കുന്ന river rafting tour Cherupuzha Kariyangode പുഴയിൽ ആരംഭിച്ചു. കുത്തൊഴുക്കിൽ ആടിയുലഞ്ഞും വെള്ളത്തിൽ താഴേക്ക് പതിച്ചും മുട്ടിയും തട്ടിയും പതിയെയും അതിവേഗത്തിലും കാര്യങ്കോട് പുഴയിലൂടെ 12 കിലോമീറ്റർ യാത്ര അതൊരു അനുഭവം തന്നെയാണ്. 10 വയസ്സിന് മേൽ പ്രായമുള്ള ആർക്കും റാഫ്റ്റിംഗിൽ പങ്കെടുക്കാം. ഇടവരമ്പിൽ നിന്നും വയലായി വരെ 12 കിലോമീറ്ററാണ് യാത്ര. 3 റാഫ്റ്റിലായി ഒരേ സമയം 24 പേർക്ക് സഞ്ചരിക്കാം. അഡ്വഞ്ചർ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് യാത്ര. റാഫ്റ്റിങ്ങിനെത്തുന്നവർക്ക് പാർക്കിംഗ്, കുടിവെള്ളം, വാട്ടർ പ്രൂഫ് ബാഗ്, പുഴയിൽ നീന്തുവാനുള്ള അവസരം, ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ബുക്ക് ചെയ്താണ് ആളുകൾ കൂടുതലും എത്തുന്നത്. malayoram ടൂറിസം മേഖലയിൽ ഒഴിച്ചുകൂടാനാകാത്ത സാഹസിക വിനോദമായി മാറിയിരിക്കുകയാണ് rafting.
Forward. Stop. Forward. Stop. Back pedal, back pedal, back. Yes, stop.
June മുതൽ സെപ്റ്റംബർ വരെയാണ് സീസൺ. റാഫ്റ്റിംഗ് നടത്തുന്നവർക്ക് ഗൈഡിങ്ങിനായി വൈറ്റ് വാട്ടർ കയാക്കും തയ്യാറാണ്. വിശദവിവരങ്ങൾക്കും ബുക്കിങ്ങിനും സനീഷ് 9946464760, തോമസ് 8281406769 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ stay, Theruvumala trekking, rafting, Odakkolli cave, Pachila mini auditorium എന്നിവ ഉൾപ്പെടുത്തി പാക്കേജും വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മറക്കരുത്, കാര്യങ്കോട് പുഴയിലെ റാഫ്റ്റിംഗ് അതൊരു അനുഭവം തന്നെയാണ്.
വട്ടപ്പം ബന്ധങ്കി താട്ടെ ഇല്ലെങ്കിൽ ഞങ്ങള്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.